ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉള്ളത് വാണിയംകുളം, ഒറ്റപ്പാലം വാണിയംകുളം പി കെ ദാസ് ഹോസ്പിറ്റലിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ, കഷ്ടി ഒരു കിലോമീറ്ററുള്ള റോഡ് സൈഡിൽ നിന്നും വെറും ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം, ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമുള്ള ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും അഞ്ചര സെൻറ്റ് സ്ഥലവും ഉള്ള ഒരു ടെറസ് വീടാണെന്ന്, പുതിയ വീടാണെന്ന് കാണിക്കാൻ പോകുന്നത്. വെറും നാല് വർഷത്തിൻ്റെ ഉള്ളിൽ മാത്രമേ പഴക്കമുള്ളൂ. പുതിയ വീടാണ്. നാല് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചണ്, ബോർവെല്ല്, സിറ്റ് ഔട്ട്, മുകളിലും സിറ്റ് ഔട്ട്, മുകളിലൊരു പുതിയ മോഡൽ, ഒരു ഓൾഡ് തറവാട് പോലെ പുതിയ ഡിസൈൻ പോലെ ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ വീഡിയോ കാണാം. ഓക്കെ, ആണ് വീട്. ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും അഞ്ചര സെൻറ്റ് സ്ഥലം. ബോർവെല്ലുണ്ട്. ഓപ്പൺ കിണർ വേണമെങ്കിൽ കുത്താ, കുത്തിയ വെള്ളമൊക്കെ കിട്ടും. തൊട്ടപ്പുറത്തൊക്കെ കിണറുകളുണ്ട്. ഇതാണ് അതിൻ്റെ വീടിൻ്റെ. വാണിയംകുളത്ത് നിന്ന് വെറും കഷ്ടി ഒരു കിലോമീറ്റർ ഉള്ളൂ. ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ, പി കെ ദാസ് ഹോസ്പിറ്റൽ അടുത്ത്. മുറ്റം, സ്ലൈഡിങ് ഗേറ്റ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് മുറ്റത്തുണ്ട്. അതാ മുറ്റം, പാർക്കിങ്ങും ഉണ്ട്. മുകൾ ഭാഗം ഈ ഓൾഡ് വരിക്കാശ്ശേരി മനയുടെ ഒക്കെ മോഡൽ പഴയ തറവാട് പോലെയൊക്കെ ചെയ്തിരിക്കണത് കണ്ടില്ലേ. അതിൻ്റെ ഫ്രണ്ടിൽ ചെറിയ റാന്തൽ പോലെയൊക്കെ വെച്ചിരിക്കുന്നത്. വെറും നാലര കൊല്ലം മാത്രമേ പഴക്കമുള്ളൂ, അതിൻ്റെ ഉള്ളിലുള്ള പഴക്കമുള്ളൂ. സൈഡ് വ്യൂ, സിറ്റ് ഔട്ടത്തെ വ്യൂ, മുറ്റം കണ്ടില്ലേ, സൂപ്പറായിട്ട്. ഇതാ ഗേറ്റ് കണ്ട, സ്ലൈഡിങ് ഗേറ്റ്. വില വെറും മുപ്പത് ലക്ഷം മാത്രമേ ഉള്ളൂ, നെഗോഷ്യബിളാണ്. തേർട്ടി ലാക്ക് ആണെന്നുണ്ടെങ്കിൽ, തേർട്ടി ലാക്കിന് എടുക്കണമെന്നുണ്ടെങ്കിൽ അവർ മുറ്റം കല്ലിട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ അവിടെ ഇത് കണ്ടോ, ഒരു മരത്തിൻ്റെ ഡിസൈന് പോലെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ തൂണുകൾ. ഇതാ അതിൻ്റെ അപ്പുറത്തും ഉണ്ട് ആ തൂണ്, കണ്ടില്ലേ? ഇതാ സിറ്റ് ഔട്ട്, വീതിയുള്ള സിറ്റ് ഔട്ടാണ്, വലിയ സിറ്റ് ഔട്ടാണ്. ഇതാ തേക്കിൻ്റെ വാതിലാണ്, മണിച്ചിത്ര താഴ് പോലെ അതിൻ്റെ പൂട്ട്. അപ്പം എൻട്രൻസ് ഉള്ളിലേക്ക് ഇതാ ഇതാണ് ഹാള് വരുന്നത്. ഹാള് വരുന്നത് ഇതാ ഹാളിൽ ഇതങ്ങനെ സോഫയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അവിടെ ടി വി ഇട്ടിട്ടുണ്ട്. ഇതാ മുകളിൽ സോക്കേഴ്സ്, അപ്സ്റ്റെയർ. ഇതാ വിശ്വേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. നല്ല വിശാലമായ ഹാളൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്ത ഹാളാണ്. ഇതാ കയറി വരുമ്പോഴുള്ള ഹാള്, ടി വി ഒക്കെ കാണാൻ പറ്റിയ നല്ലൊരു ഹാള്. ഇതാ ഇതാ ഇല്ലേ ഹാള്. ഇനി ഹാളിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇവിടുന്ന് നേരെ ഇതാ ഡൈനിങ് ഹാള്, അപ്സ്റ്റെയർക്കുള്ള കോണി, ഇത് അപ്സ്റ്റെയർക്കുള്ള കോണി. നേരെ ഇതാ കിച്ചൺ, കുഴപ്പമില്ലാത്ത എന്താ ഒക്കെ ടൈല് വിരിച്ചൊക്കെ ഉഷാറാക്കിയിട്ടുണ്ട്. ഇതാ കിച്ചൺ അല്ലേ, അത്യാവശ്യം നല്ല സ്പേസ് കിച്ചണിലുണ്ട് കണ്ടോ. ആ വിശ്വയുടെ ലൈറ്റൊക്കെ ഇട്ടാൽ നമ്മൾ. ഇതാ സെക്കൻഡ് വർക്ക് ഏരിയ. ഇതാ വർക്ക് ഏരിയ അത്യാവശ്യം സ്പേസ് ഉണ്ട്. വർക്ക് ഏരിയ നിന്ന് നേരെ അല്ലേ സെക്കൻഡ് വർക്ക് ഏരിയ, കിച്ചൺ, അതാ ഡൈനിങ് ഹാള് ഹാളാണ്. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ ഇതാ വലിയ റൂം. ഇതാ ഒരു പതിനാല് പതിനാല് റൂമാട്ടോ, വലിയ റൂമാണ്. ഇതാ കണ്ടില്ലേ, രണ്ട് കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്, വലിയ റൂമാണ്. അപ്പോൾ ഫസ്റ്റ് റൂം പതിനാല് പതിനാല് റൂം. ഇതാ സെക്കൻഡ് റൂം നേരെ അറ്റാച്ച്ഡ്. ഇതാ സെക്കൻഡ് റൂം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പം സെക്കൻഡ് റൂമുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
പിന്നെ നേരെ മുകൾ ഭാഗം അപ്സ്റ്റെയർക്ക് പോവുകയാണ്. അപ്സ്റ്റെയർ ഭാഗം സൂപ്പറാട്ടോ. കണ്ടോ, വിശാലമായ ഹാളാണ്. കണ്ടില്ലേ? ഇത് കണ്ടോ, അപ്സ്റ്റെയർ കോണി മുകൾക്ക് കയറുന്ന അവിടെ തന്നെ നല്ല സ്പേസാണ്. കണ്ടില്ലേ? ഇത് കണ്ടോ, നല്ല സ്പേസാണ്. കണ്ടോ, ഇത് കണ്ടില്ലേ? ഇതാ ഇങ്ങനെ വന്ന് ഇതാ ഇവിടെ കണ്ടോ, അത്രയും സ്പേസാണ്. കണ്ടോ, ഇവിടെ കണ്ടോ നല്ലൊരു സ്പേസ് ഉണ്ട്. പിന്നെ ഇതാ ഇവിടുന്ന് തന്നെ നേരെ കണ്ടില്ലേ, നല്ല കാവിട്ട പഴയ തറവാടുകളിലൊക്കെ ഉള്ള മാതിരി പുതിയൊരു മോഡലിൽ ചെയ്തിരിക്കുകയാണ്. കണ്ടോ, അത് അവർക്ക് അന്ന് ആ ഡിസൈൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവരങ്ങനെ ചെയ്തിരിക്കുകയാണ്. മുകളിൽ ഇതാ പഴയ തറവാട് പോലെ ഇതാ ഇങ്ങനെ ഓടിട്ടിരിക്കുക, കമ്പി വെച്ചിട്ട്, കമ്പിയിലാണ് ഗ്രി ഓടിട്ടിരിക്കണേ. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഹാളൊക്കെ കണ്ടില്ലേ? ഇതാ ഇത് കണ്ടോ, വലിയ റൂം, പതിനാല് പതിനാല് സൈസ്. മൂന്നാമത്തേതാ അടിപൊളി വലിയ റൂം, പതിനാല് പതിനാല് സൈസ് അല്ലേ? നേരെ ബാൽക്കണി. അതവർ ഓൾഡ് മോഡലുള്ള വീട് മാതിരി പുതിയത് പണിതിരിക്കുക. ഇത് കണ്ടില്ല, തൂണൊക്കെ വെച്ച്. ഇത് കണ്ടോ, അടിപൊളി തൂണൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ അതങ്ങനെ ഒരു ഊഞ്ഞാലും മാതിരി കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ചുറ്റുപുറം വീടുകളാണ്. നല്ല ലൊക്കേഷൻ കേട്ടോ. പി കെ ദാസ് ഹോസ്പിറ്റലിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ കഷ്ടിയുള്ളൂ. മെയിൻ റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ. ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് മുറ്റം. കണ്ടില്ലേ, മുറ്റം മുപ്പത് ലക്ഷത്തിനാണെങ്കിൽ അവർ കല്ലിട്ട് തരും. അതിൽ നെഗോഷ്യബിൾ ആണെന്നുണ്ടെങ്കിൽ ആ വർക്ക് ഉണ്ടാവില്ല. പിന്നെ മെയിൻ്റനൻസ് വർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ലെവലിലൊക്കെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് എന്താ വെച്ചാൽ ചെയ്യുക. ഇത് കണ്ടോ മുറ്റം, മുറ്റം കല്ലിട്ടാൽ കിടിലനായി. എന്താ സ്റ്റൈല്, ഗേറ്റ് സ്ലൈഡിങ്ങും നല്ല വ്യൂ ആണ്. ഇത് പഞ്ചായത്ത് പാസ്സായിട്ടുണ്ട് റോഡ്. ഇത് പടുത്ത് വരും ഈ റോഡ്. ഏഹ് ഒരു പത്ത് മീറ്റർ ഉള്ളൂ കേട്ടോ റോഡില്ലാത്ത. അതിൻ്റെ അങ്ങോട്ട് പഞ്ചായത്ത് റോഡുണ്ട്. ഒരു പത്ത് മീറ്റർ ഇത് പാസ്സായിട്ടുണ്ട്. ഇവിടെ ചുറ്റുപുറം വീടുകളുണ്ടായ കാരണം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ അങ്ങനെ ഒരു ഗ്രില്ല് കൊടുത്തിരിക്കണ പഴയ വീട് പോലെ, പഴയ വീട് പോലെ കണ്ടില്ലേ, പഴയ ഡിസൈനാണ്. പുതിയ തറവാട് പോലെ ഡിസൈൻ ചെയ്തിരിക്കുക. ഫുൾ കാവ്യാണ്.
നല്ല കൂളിംഗ് ഉണ്ട് മുകളിൽ, ചൂടില്ല. ഇത് കണ്ടോ, പതിനാല് പതിനാല് സൈസ് റൂമാട്ടോ. ഒരു രക്ഷയില്ലാത്ത റൂമാണ്. നല്ല വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബാൽക്കണിയും കണ്ടില്ലേ, പുറത്തെ ബാൽക്കണി. ഈ റൂമിൽ കട്ടിലും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് മൊബൈൽ നോക്കണമെങ്കിൽ ഈ ബാൽക്കണിയിൽ വന്നാൽ നല്ല കാറ്റാണ്. ഇവിടുന്ന് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുള്ള അന്തരീക്ഷം. കണ്ടോ, നല്ല ഒരു വരിക്കാശ്ശേരി മനയുടെ ഉള്ളിലേക്ക് കയറുന്ന മാതിരി മുകൾക്ക് കേട്ടോ, അങ്ങനെ ഒരു ഫീലാണ്. സെക്കൻഡ് നാലാമത്തെ റൂം, മുകളിലത്തെ നാലാമത്തെ റൂമാണ്. മുകളിലത്തെ രണ്ടാമത്തെ റൂം കേട്ടോ. മൊത്തം നാല് റൂം ഇതാ. അതും വലിയ റൂമാണ്. അവിടുന്ന് കണ്ടില്ലേ കാറ്റിനൊക്കെ വെന്റിലേഷൻ ഇതങ്ങനെ ഒരു മോഡലിൽ ചെയ്തിരിക്കണേ കണ്ടോ. അവിടുന്ന് നമുക്ക് പുറത്ത് ഇതങ്ങനെ കാണാം കണ്ടോ, പുറത്തേക്കൊക്കെ ഇങ്ങനെ കാണാം കണ്ടില്ലേ. ആ ഗേറ്റ് വെച്ച സ്ഥലം, പിന്നെ മുറ്റത്തിൻ്റെ ഭാഗം കണ്ടില്ലേ. ഇതൊക്കെ കല്ലിടണമെങ്കിൽ അവർ ഇട്ടുതരും മുപ്പത് ലക്ഷത്തിനാണെങ്കിൽ. ഇത് കണ്ടോ, ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ബാൽക്കണിയാണ്, അതിൻ്റെ സൈറ്റാണ് ഈ കാണുന്നത് കണ്ടോ. അതിൻ്റെ സൈറ്റ് കണ്ടോ, നല്ല രസമുള്ള വീടാട്ടോ. ലൊക്കാലിറ്റി നല്ല ലൊക്കാലിറ്റിയാണ്. എങ്ങനെയുണ്ട് വിശ്വനാട്ടാ വീട്?
ഒരു അടിപൊളി.
അടിപൊളിയല്ലേ?
പിന്നെ എന്താ എന്ത് എന്നാ അത് കണ്ടോ,
ഇതാ ഒരു ഓൾഡ് സ്റ്റൈൽ മോഡൽ. ആഹാ, അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളിയാ. ആ,
ആ ആ റൂമിലേക്ക് നിന്നോളൂ, ഇത് അടിപൊളിയായി.
ഇത് ഇത് ഇതടക്കം കിട്ടും.
അതെ, ഇതടക്ക കുട എടുക്കാനെ. അപ്പോൾ നാലാമത്തെ റൂമും കണ്ടില്ലേ, നല്ല സ്റ്റൈലും റൂമാണ്. പിന്നെ നാലാമത്തെ റൂം കഴിഞ്ഞ് ഇതങ്ങനെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള കാവ്യായിട്ട് അടിയിൽ നല്ല ഗ്രിപ്പും ഉണ്ട്, നല്ല കൂളിങ്ങും ഉണ്ട് മുകളിൽ. പിന്നെ അതാ സെപ്പറേറ്റ് ഒരു ബാത്റൂം ഇതവിടെ കൊടുത്തിട്ടുണ്ട്.
ആ,
നമ്മളെ ഓൾഡ് സ്റ്റൈല് വീട് പുതിയ മോഡൽ ചെയ്തിരിക്കുകയാണ്. ഇതാ വിശ്വനാഥേട്ടതാ ഒരു കൊട്ടിയും കൊടിയൊക്കെ ആയിട്ട്.
ഇതടക്കം കൊടുക്കും.
അതെ, അപ്പം ഇതിൻ്റെ റേറ്റ് പറയാം അല്ലേ. അപ്പോൾ അഞ്ചര സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. ഇതിൻ്റെ റേറ്റ് അവർ പറയണത് തേർട്ടി ലാക്കിൽ അവർ നെഗോഷ്യബിൾ ചെറുതാക്കിയിട്ട് ചെയ്തുതരാമെന്ന് പറയുന്നുണ്ട്. തേർട്ടി ലാക്ക് ആണെന്നുണ്ടെങ്കിൽ അവർ മുറ്റം കല്ലിട്ട് തരും. ഓക്കെ, പിന്നെ എന്തെങ്കിലും മെയിൻ്റെനൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടമാതിരി നമുക്ക് ചെയ്യാനുള്ളതുള്ളൂ, അതൊന്നും കുഴപ്പമില്ല. അതവർ സിവിൽ കോൺട്രാക്ടർ ആയതുകൊണ്ട് സിവിൽ എഞ്ചിനീയർ ആയതുകൊണ്ട് ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. അതിന് ചെറിയ എമൗണ്ട് ആവും. തേർട്ടി ലാക്കിനാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ മുറ്റം അവർ കല്ലിട്ട് ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു വേറൊരു മെയിൻ്റെനൻസ് വർക്ക് പോലെ ഒന്നും ചെയ്യാനുള്ളതൊന്നും ഇതിലില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ലൊക്കാലിറ്റിയാണ്.
വാണിയംകുളം പി കെ ദാസ് ഹോസ്പിറ്റലിൽ നിന്ന് കഷ്ടി ഒരു കിലോമീറ്റർ ഉള്ളൂ. അതേപോലെ തന്നെ അമ്പലം ഈ ഭാഗത്തുണ്ട്, പള്ളി ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ലൊക്കാലിറ്റിയാണ്. പിന്നെ വേറെ ഇപ്പം എന്താ ഇതിൽ പറയാനുള്ളത്? പിന്നെ മെയിൻ റോട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, പിന്നെ വീഡിയോ കണ്ട് വിളിക്കുക. വിളിച്ചിട്ട് വീട് കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് വിളിച്ച് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ വെറും മുപ്പത് ലക്ഷം അവർ പറയണമെന്നുള്ളൂ. അത് അധികമൊന്നുമില്ല, വളരെ കുറവാണ്. ഈ വീടിൻ്റെ ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റും അഞ്ചര സെൻറ്റ് സ്ഥലവും വളരെ തുച്ഛമായ റേറ്റിനാണ് നമുക്ക് ഈ വീട് തരുന്നത്. അവരിതെന്താ എന്തുകൊണ്ടാണ് വിൽക്കുന്നത് വെച്ചാൽ അതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്തായിട്ട് അവർ പുതിയൊരു വീട് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കയറ്റി കഴി കഴിയാനായി. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്ന് അങ്ങോട്ട് ട്രാൻസ്ഫർ ആവുകയാണ്. അപ്പോൾ പഴമ ഉദ്ദേശിക്കുന്നവരും പഴമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും മുകളിലത്തെ അന്തരീക്ഷമൊക്കെ ഇഷ്ടപ്പെടാം. അങ്ങനെയുള്ളവർക്ക് വേഗം വന്ന് ഇത് കച്ചവടമാക്കാം. അതേപോലെ താഴെ പുതിയ മോഡലും ചെയ്തിട്ടുണ്ട്. മുകളിൽ ഒരു തറവാട് ഓൾഡ് ലുക്ക് സ്റ്റൈലിൽ, ഓൾഡ് ലുക്ക് ആണെങ്കിലും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട്, നല്ല കൂളിങ്ങും ഉണ്ട്, സൂപ്പർ അന്തരീക്ഷമാണ്. അപ്പോൾ എല്ലാവരും വിളിക്കുക. ഇനി എവിടെയെങ്കിലും വല്ല വീടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വിളിക്കുക. ഓക്കെ ഓക്കെ ബൈ. ഞാൻ ചിലപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് പിന്നെ ഒരു മാസമാവണത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ ഒന്ന് റൊട്ടേറ്റ് ആയി എല്ലാവരും വിളിച്ച് അവർക്ക് വീടുകൾ കാണിച്ചു കൊടുത്താൽ ഒന്ന് സെറ്റാവുന്ന, അതുകൊണ്ടാണ് വീഡിയോ ഡിലേ ആവുന്നത്. പിന്നെ ചെറപറ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏതാ വീഡിയോ എന്താ വീഡിയോ അതൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ നോട്ടിഫിക്കേഷൻ നോക്കുക. ഞാൻ ഇടവിട്ട് ഇടവിട്ടിട്ട് വീഡിയോ ഇടുന്നതാണ്. നല്ല നല്ല വീടുകൾ നിങ്ങൾക്ക് ചെറിയ ലെവലിൽ നിങ്ങളെ മുന്നിൽ എത്തിച്ചേരാം. ഓക്കെ, അപ്പോൾ അത് വേഗം മേടിക്കാൻ വരിക. നല്ലൊരു ലൊക്കേഷനായിട്ടുള്ളൂ. നല്ല ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇത് കണ്ടോ, മുകളിലേക്ക് അപാര സ്പേസാണ്. കണ്ടില്ലേ, സ്റ്റെയർ കണ്ടില്ലേ നിങ്ങൾ? ഓക്കെ അല്ലേ, മുകളിൽ നിന്നുള്ള ഇത് കണ്ടോ, എങ്ങനെയുണ്ട് കേട്ടോ. മുകളിലൊരു ഗ്യാപ്പ് ഇവിടെ. ഇത് കണ്ടോ, ഹാള് കണ്ടില്ലേ മുകളിലത്തെ, നല്ല രസമുള്ള കാവിട്ട ഹാള്, നല്ല ഗ്രിപ്പുണ്ട് കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. മുകളിലും പതിനാല് പതിനാല് സൈസിൽ രണ്ട് റൂം, ഒരു രണ്ട് ബാൽക്കണി മുതലായവ ഉണ്ട്. ഓക്കെ, ഇത് ഫസ്റ്റ്.